നല്ലൊരു super party wear co-ord set കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കോഡ് സെറ്റാണ് വന്നിട്ടുള്ളത്. അതിന്റെ നെക്ക് വരുന്ന ഇങ്ങനെ കോളർ ടൈപ്പാണ്. ലേസ് ഒക്കെ വെച്ച് നല്ല അടിപൊളി ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ ലേസ് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ അതിന്റെ അടിഭാഗത്ത് വരുമ്പോൾ ലേസിന്റെ ഒരു കയറി ഇറങ്ങിയിട്ടുള്ള ഒരു ടൈപ്പാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഫ്രണ്ട് പൊസിഷന്റെ ലെങ്ത് വരുന്നത് മുപ്പത് ഇഞ്ചും അടിയിലേക്ക് വരുമ്പോൾ മുപ്പത്തി അഞ്ച് ഇഞ്ചിന്റെ ഉള്ളിലാണ് ലെങ്ത് വരിക കണ്ടത്. നല്ലൊരു ഭംഗിയുള്ള ടൈപ്പാണ്. ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നത്. കയ്യിന്റെ എൻഡിൽ വരുമ്പോൾ ഇതേപോലെ ഒരു ലേസ് ഒക്കെ വെച്ച് നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ഫുൾ സ്ലീവാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് നല്ല ക്ലോത്ത്, ക്ലോത്തിനെ പറ്റി യാതൊരു ഒന്നും സംശയിക്കേണ്ട ആവശ്യമില്ല. നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്താണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ക്ലോത്താണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിന്റെ പാന്റാണ് ഈ വരുന്നത് കേട്ടോ. മുപ്പത്തിയെട്ട് ഇഞ്ച് ലെങ്ത് വരുന്ന നല്ലൊരു പലാസ പാന്റാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ എൻഡിലൊക്കെ വരുമ്പോൾ കണ്ടില്ലേ, ഇതേപോലെ ലേസ് വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. നല്ല ക്ലോത്താണ്. ഈ ടോപ്പിന് ലൈനിങ് ഉണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ട് ഇമ്പോർട്ടന്റ് ടൈപ്പ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത് കേട്ടോ. അത് നെക്സ്റ്റ് കളർ വന്നത് നല്ലൊരു ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. അതേപോലെ അതിന്റെ പാന്റാണ് ഈ വരുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരിക. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിനോട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാൾ തൊട്ടടുത്താണ് Shamol Collections വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് അതിന്റെ ഒരു ബ്ലാക്ക് കളറാണ് കാണുന്നത്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. എൻഡിലൊക്കെ ഇതേപോലെ കയ്യിന്റെ എൻഡിലൊക്കെ ഇതേപോലെ ലേസ് എന്നുള്ള ഒരു സൂപ്പർ ടൈപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പിൽ നല്ല അടിപൊളി ഓഫർ കൊടുക്കേണ്ട നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും അതേപോലെ ഗൗണുകൾക്കും ടു പീസിനൊക്കെ നല്ല അടിപൊളി ഓഫറാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഐറ്റംസ് വലിയ ആളുകൾക്കും ചെറിയ ആളുകൾ ടീനേജിനും വലിയവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പാണ്. നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കട്ടോ. കളർ വന്നുള്ളതൊക്കെ നല്ലൊരു മുന്തിരി കളറാണ്. നല്ല ഭംഗിയുള്ളൊരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഷോർട്ട് ഷോർട്ട് ടോപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും നല്ലൊരു ടൈപ്പാണ്. ടീനേജിനൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു അബായ ഗൗണാണ്. നല്ല സൂപ്പർ ഒരു ഗൗണാണ് കാണിക്കുന്നത്. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതിന്റെ നല്ല ഫ്ലെയർ വരുന്ന ടൈപ്പാണ്. ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട്. ലെങ്ത് വരുന്ന അമ്പത്തി ആറ് ഇഞ്ചിന്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പൊ കയ്യിന്റെ എൻഡ് വരുന്ന ഇങ്ങനെ നല്ലൊരു സ്മോക്ക് അലാസ്റ്റിക് ആയിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ റേറ്റ് വരും വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളറാണ് വന്നത് നല്ലൊരു മുന്തിരി കളറാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്ന എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിനോട് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് Shamol Collections വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ലൊരു ഗ്രീനും ഒരു ഒരു പിസ്തപ്പച്ച കളറാണ് അല്ലേ, പിസ്തപ്പച്ച കളറാണ് വരുന്നത് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ എല്ലാ ഐറ്റംസും നല്ല ഓഫർ ഉണ്ട് കേട്ടോ. നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും അതേപോലെ അബായ ഗൗണുകൾക്കും എല്ലാ ഐറ്റംസും നല്ല ഓഫർ ഉണ്ട്. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടുന്ന് പർച്ചേസ് ചെയ്യട്ടെ. നെക്സ്റ്റ് കളർ വന്നിട്ട് അതിന്റെ ഒരു ബ്ലാക്ക് കളറാണ്. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ കളറാണ് കേട്ടോ. ഐറ്റംസ് വന്നിട്ടുള്ളത് നല്ലൊരു സൂപ്പർ കോഡ് സെറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കോഡ് സെറ്റാണ്. ചെസ്റ്റ് വീതി നാൽപ്പത്തിനാല് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് നാൽപ്പത്തി രണ്ട്. ഫ്രണ്ട് പൊഷൻ ഇങ്ങനെ പൊഷൻ കയറിയിട്ട് ഇറങ്ങിയിട്ടാണ് വന്നുള്ളത്. ഫ്രണ്ട് കുറച്ച് കയറിയിട്ടും ബാക്ക് കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്. നാൽപ്പത്തിരണ്ടും നാൽപ്പത്തഞ്ചാണ് വരുന്നത് കേട്ടോ. പിന്നെ സ്ലീവ് വരുന്നത് ഇതേപോലെയാണ് വരുന്നത്. നല്ല അടിപൊളി സ്ലീവാണ് കേട്ടോ. പിന്നെ വരുന്നതിന്റെ പാൻറ് വരുമ്പോൾ നല്ലൊരു ബോർഡറുള്ള ടൈപ്പ് തന്നെയാണ് പാൻറ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. വന്നിട്ട് നല്ലൊരു ഗ്രേ കളറാണ്. ലൈനിങ്ങോട് കൂടി വന്നിട്ട് നല്ലൊരു സൂപ്പർ ഒരു ഐറ്റംസ് ആട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് കളറാണ് കണ്ടിരുന്നത്. നല്ല സൂപ്പർ വെറൈറ്റി ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് കൂടെ കേട്ടോ. പിന്നെ നല്ലൊരു ലാവണ്ടർ കളറാണ് കണ്ടില്ലേ? നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ.